ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീലത. ശ്രീലകത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഒരു പുതിയൊരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്, പാവയ്ക്ക കിച്ചടി. അതിനോട് ഞാനിവിടെ അധികം പുളിയില്ലാത്ത തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാവയ്ക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പാവയ്ക്ക അരിഞ്ഞെടുത്ത് വെച്ചേക്കുന്ന പാവയ്ക്ക നന്നായി വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്ക എടുത്ത് ഇട്ട് നന്നായി ഇളക്കി, കൈ കൂടെ ഒന്ന് ഇളക്കണം. ഇളക്കി അത് വറുത്തെടുക്കണം. കിച്ചടിക്ക് ആവശ്യമായ തേങ്ങ ഞാനിവിടെ കടുക് ചേർത്ത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുളിയില്ലാതെ കുറച്ച് തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ഇവിടെ മൂത്ത് റെഡിയായിട്ടുണ്ട്. പാവയ്ക്ക വറുത്ത് വരുമ്പോൾ നല്ല ബ്രൗൺ കളറിലായിരിക്കണം. ഇത് ഈ ഒരു കളറ് വരണം. പിന്നെ പാവയ്ക്ക കിച്ചടിക്ക് ആവശ്യമായ തേങ്ങ അരയ്ക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ സ്വല്പം ജീരകം കൂടെ അതിലേക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ വറുത്തെടുത്ത പാവയ്ക്ക അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും തൈരും ഒക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് താളിച്ച് എടുക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ, അതുകൂടെ ചേർത്ത് വേണം ഇളക്കിയെടുക്കാൻ. അപ്പം അങ്ങനെ നമ്മുടെ പാവയ്ക്ക കിച്ചടി ഇവിടെ തയ്യാറായി. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കിച്ചടി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അത് കമൻറ്റായും ലൈക്കായും ഒക്കെ തരണേ. Thank you for watching.